നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഒരു വൃദ്ധയെ അവരുടെ മരുമകൾ ക്രൂരമായി ഉപദ്രവിക്കുന്നത്. Kollam തേവലക്കരയിലാണ് ഈ സംഭവം നടന്നത്. തുടർന്ന് തുടർന്ന് ഹയർ സെക്കൻഡറി അധ്യാപികയായ മരുമകൾ മഞ്ജുമോൾ തോമസിനെ വധശ്രമം ഉൾപ്പെടെയുള്ള ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ടി വിക്ക് മുൻപിലിരിക്കുന്ന എൺപത് വയസ്സുകാരിയായ ഏലിയാമ്മയോട് എഴുന്നേറ്റ് പോകാൻ ആവശ്യപ്പെടുകയും പിന്നാലെ തള്ളി താഴെയിടുകയും ചെയ്തതാണ് ഈ വീഡിയോയിലുള്ളത്. എന്നാൽ ഇപ്പോൾ മരുമകൾക്കെതിരെ കൂടുതൽ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് ഏലിയാമ്മ. ഇത്തരത്തിൽ ആറര വർഷമായി മരുമകൾ മർദ്ദനം തുടരുകയാണെന്നാണ് ഇവരുടെ വെളിപ്പെടുത്തൽ. വൃത്തിയില്ലെന്ന പേരിലായിരുന്നു മർദ്ദനം. വീട്ടിൽ പൂട്ടിയിടുമെന്നും വീട്ടിൽ പൂട്ടിയിടുമെന്നും മകനെയും മർദ്ദിക്കുമെന്നും ഏലിയാമ്മ പറയുന്നു. മർദ്ദനമേറ്റ് നിലത്ത് വീണാലും ചവിട്ടുമെന്നും തന്നെ മാത്രമല്ല മകനെയും മരുമകൾ ഇത്തരത്തിൽ മർദ്ദിക്കാറുണ്ടെന്നും ഇവർ പറയുന്നു. ഒരു വർഷം മുൻപ് നടന്ന മർദ്ദനത്തിന്റെ ദൃശ്യങ്ങളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. വീടിനകത്ത് മക്കളുടെ മുൻപിൽ വെച്ചായിരുന്നു ഇവരുടെ മർദ്ദനം. ടി വിക്ക് മുൻപിലിരിക്കുന്ന ഏലിയാമ്മയോട് എഴുന്നേറ്റ് പോകാൻ ആവശ്യപ്പെടുകയും പിന്നാലെ ശക്തമായി തള്ളി താഴെയിടുകയും ചെയ്യുകയായിരുന്നു. വീണിടത്ത് നിന്ന് ഏതാനും സെക്കൻഡുകൾ അങ്ങനെ തന്നെ കിടന്ന ശേഷം ഇവർ തനിയെ എഴുന്നേൽക്കുന്നു. നിവർന്നു നിൽക്കാൻ തന്നെ ഒന്ന് സഹായിക്കണം എന്ന് വീഡിയോ പകർത്തുന്നയാളോടോ മറ്റോ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട് ഇവർ. ശേഷം ഇത് നിങ്ങളുടെ വീടല്ലേ, നിങ്ങൾ എന്തിന് എഴുന്നേറ്റ് പോകണം എന്നെല്ലാം ഇദ്ദേഹം വൃദ്ധയോട് ചോദിക്കുന്നുണ്ട്. വഴക്ക് ഒഴിവാക്കാം എന്നാണ് വൃദ്ധയുടെ നിലപാട്. നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോകണം, പരാതിപ്പെടണം എന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. ഇതെല്ലാം വീഡിയോയിൽ വ്യക്തമായി നമ്മൾക്ക് കേൾക്കാൻ സാധിക്കും. ഇതിനിടെ സംഭവങ്ങൾ ഫോണിൽ പകർത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ട യുവതിയും തന്റെ ഫോണെടുത്ത് ക്യാമറ ഓൺ ചെയ്ത് പിടിക്കുന്നുണ്ട്. മോശമായ രീതിയിൽ വസ്ത്രം ഉയർത്തി കാണിക്കുന്നതും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന് പിന്നാലെ കഴിഞ്ഞ ദിവസങ്ങളിൽ അമ്മായിയമ്മയെ ഇവർ വീണ്ടും ആക്രമിച്ചതായാണ് വിവരം. ഇരുമ്പ് വടി കൊണ്ട് മഞ്ജുമോൾ ഏലിയാമ്മയെ അടിക്കുകയായിരുന്നു. കുഞ്ഞുമക്കളുടെ മുൻപിൽ വെച്ചായിരുന്നു മരുമകളുടെ ഈ ആക്രമണം. ഏലിയാമ്മയുടെ മകന്റെ സുഹൃത്താണ് വ്യാപകമായി പ്രചരിച്ച വീഡിയോ പകർത്തിയത്. മുടിക്ക് കുത്തിപ്പിടിച്ച് മുഖത്ത് ഇടിച്ചെന്നും നെഞ്ചിലും അടിവയറ്റിലും തൊഴിച്ചെന്നും ഷൂസിട്ട കാലുകൊണ്ട് കൈ ചവിട്ടിയെന്നും കമ്പി കൊണ്ടുള്ള മർദ്ദനത്തിൽ കൈക്ക് പൊട്ടലുണ്ടെന്നുമാണ് പരാതി. പഞ്ചായത്ത് അംഗത്തിന്റെ സഹായത്തോടെയാണ് എൺപത് വയസ്സുകാരി ഏലിയാമ്മ വർഗീസ് പോലീസിൽ പരാതി നൽകിയത്. ഇതിന് പിന്നാലെയാണ് ഹയർ സെക്കൻഡറി അധ്യാപികയായ മരുമകൾ മഞ്ജുമോൾ തോമസിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്.
പോടി ഇവിടുന്ന്. പോ ഇവിടുന്ന്. പോ ഇവിടുന്ന്. പോ ഇവിടുന്ന്. ഡാൻസ് കളിക്കാതെ പോ ഇവിടുന്ന്. പോടി.